നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 47 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു നായർ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് മിത്ര, ഡിവോഴ്സാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 70 kg wait തന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ഫാഷൻ ഡിസൈനറായിട്ട് മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് ഒരു മോനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മോൻ മരിച്ചതാണ്. നാട്ടിൽ അമ്മയും അച്ഛനും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് SC ST ഒഴികെ ബാക്കി ഹിന്ദുവിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. മിത്ര കാണാൻ നല്ല സുന്ദരിയാണ്. കാഴ്ചയിൽ തീരെ പ്രായം തോന്നിക്കുന്നില്ല. ഇവർക്ക് ഡിസ്ട്രിക്റ്റ് ഒന്നും പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.